Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. യെശയ്യാ പ്രവചനം നാൽപ്പത്തിമൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ എനിക്ക് വേണ്ടി നിർമ്മിച്ച എൻ്റെ ജനം എൻ്റെ സ്തുതിയെ വിവരിക്കും. അതേ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ സ്തുതിയെ വിവരിക്കുവാനായിട്ട് ദൈവം നമ്മളെ ഓരോരുത്തരെയും ആക്കി വച്ചിരിക്കുന്നു. ഇസ്രായേൽ ജനം മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോശ അവരെ കൊണ്ടുവരുവാൻ തക്കവണ്ണം തയ്യാറെടുപ്പുകൾ ചെയ്യുമ്പോൾ ഫറവോനോട് മോശ പറഞ്ഞൊരു കാര്യമാണ്, യഹോവയായ ദൈവത്തെ ആരാധിക്കുവാൻ ഈ ജനത്തെ വിട്ടുതരണം. നമ്മുടെ ഓരോരുത്തരുടെയും ചുമതല അതുതന്നെയാണ്. നമ്മൾ ഓരോരുത്തരും ദൈവത്തെ സ്തുതിക്കണം. ആരാധനാദൂതനായ ലൂസിഫർ പാപം ചെയ്തപ്പോൾ അതിന് പകരമായി ദൈവത്തെ സ്തുതിക്കുവാൻ നമ്മെ ഓരോരുത്തരെയും ദൈവം ആക്കി വച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും ദൈവം ആക്കി വച്ചിരിക്കുന്നു. അതേ പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ പാപത്തിൻ്റെ അടിമകളായിരുന്ന നമ്മളെ ഓരോരുത്തരെയും ദൈവം അവൻ്റെ മക്കളെന്ന അവകാശം നൽകി ഇന്ന് നമ്മളെ ആക്കി വച്ചിരിക്കുന്നു. അവനെ സ്തുതിക്കുവാൻ, അവനെ സ്തു പുകഴ്ത്തുവാൻ, അവൻ്റെ മഹത്വത്തെ മറ്റുള്ളവരോട് പറയുവാൻ, അവനെ അറിയാത്തവരോട് പറയുവാൻ, ദൈവത്തെ സ്തുതിക്കുവാനൊക്കെയും ദൈവം നമ്മളെ ആക്കി വച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് ഈ ദിവസം ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത നന്മകൾക്ക്, അവൻ ചെയ്ത ഉപകാരങ്ങൾക്ക് സ്തുതികളെ അർപ്പിക്കാതെ ഇരിക്കുന്നുവെങ്കിൽ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്, ദൈവത്തെ സ്തുതിക്കുക. അവൻ ചെയ്ത സകല ഉപകാരങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് നമ്മൾ ഇടയായിത്തീരണം. ഒന്ന് തെസ്സലോനിക്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ, ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുവിൽ ദൈവ ഇഷ്ടം. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് പറഞ്ഞാൽ സകലത്തിനും നമ്മൾ ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുക. നമ്മുടെ ജീവിതത്തിൽ അവൻ ചെയ്യുന്ന സകല കാര്യങ്ങളെ ഓർത്തും നമ്മൾ ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുക. അതാകുന്നു ദൈവം നമ്മളെ ഓരോരുത്തരെയും കുറിച്ച് ആഗ്രഹിക്കുന്നത്. God bless you all.